തിരൂരങ്ങാടി ചെറുമുക്ക് വയലോരങ്ങളിൽ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകൾ നിറഞ്ഞതോടെ പ്രയാസത്തിലായി പ്രദേശവാസികൾ. വിഷയത്തിൽ കടുത്ത നിയന്ത്രണം ആവശ്യപ്പെട്ട് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ അധികൃതർക്ക് പരാതി കൈമാറി.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
തിരൂരങ്ങാടി ചെറുമുക്ക് വയലോരങ്ങളിൽ പ്രകൃതി ഭംഗി ആസ്വദിക്കാനെത്തുന്നവർ ഉൾപ്പെടെയുള്ളവരാണ് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ പാടത്തും മറ്റുമായി വലിച്ചെറിയുന്നത്. കുടിവെള്ളത്തിൻ്റെയും മറ്റ് പാനീയങ്ങളുടെയും ബോട്ടിലുകളാണ് വേസ്റ്റ് ബിന്നിലിടാതെ സമീപത്തെ വെള്ളക്കെട്ടിലേക്ക് വലിച്ചെറിയുന്നത്. വെള്ളക്കെട്ടിൽ ബോട്ടിലുകൾ അടിഞ്ഞുകൂടിയതോടെ സമീപത്തെ കർഷകർക്കും ഏറെ പ്രയാസമാണ് തീർക്കുന്നത്. വിഷയത്തിൽ അധികൃതർ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ തദ്ദേശ വകുപ്പ്, ശുചിത്വ മിഷൻ എന്നിവയ്ക്ക് പരാതി നൽകി.
തിരൂരങ്ങാടി നഗരസഭയും നന്നമ്പ്ര ഗ്രാമപഞ്ചായത്തും അതിർത്തി പങ്കിടുന്ന ആതിർക്കാട് തോടിൻ്റെ പരിസരത്താണ് ഞങ്ങളുള്ളത്. ഈ ഒരു വീഡിയോയിൽ വരാൻ കാരണം ഈ തോട്ടിൽ ധാരാളം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ് നീരൊഴുക്കിന് തടസ്സമാകുന്ന തരത്തിൽ അത് കുമിഞ്ഞുകൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രദേശങ്ങളിലുള്ള കടകളിലും മറ്റുമൊക്കെ വിൽക്കുന്ന പാനീയങ്ങളും മറ്റുമൊക്കെ കഴിച്ച് ആൾക്കാർ അലക്ഷ്യമായി പാടത്തേക്കും തോട്ടിലേക്കൊക്കെ ഈ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ വലിച്ചെറിയുന്നതുകൊണ്ടുണ്ടായിട്ടുള്ള ഒരു അപകടമാണ് ഈ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ കീഴിൽ മാലിന്യമുക്ത നവകേരളം എന്ന പദ്ധതി ഇപ്പോൾ നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. മാലിന്യം വലിച്ചെറിയുന്നവർ പിടിക്കാൻ കൂടുതൽ ക്യാമറകളൊക്കെ സ്ഥാപിച്ചുകൊണ്ടുള്ളൊരു പദ്ധതിയാണ്. അപ്പോൾ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ പ്രദേശത്ത് കൂടുതൽ ക്യാമറകൾ വെക്കണമെന്നും ഈ മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കർശനമായ നടപടിയെടുക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് നാട്ടുകാര്യം കൂട്ടായ്മ നിവേദനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ നഗരസഭ അധികൃതരും കർശനമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഈ കുമിഞ്ഞുകൂടുന്ന മാലിന്യം നമ്മുടെ ഈ പ്രദേശത്ത് മനോഹരമായ വയലും തോടുമൊക്കെയാണ്. അപ്പോൾ ഇതിൽ ഇങ്ങനെ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് കുമിഞ്ഞുകൂടുന്ന മാലിന്യം ഇതിനെതിരെ കർശനമായ നടപടി നഗരസഭാ അധികൃതരും കൈക്കൊള്ളണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
കൂട്ടായ്മ ഭാരവാഹി മുസ്തഫ ചെറുമുക്ക്, അംഗങ്ങളായ വളപ്പിൽ സക്കീർ, KT Sulaiman, T Fazil തുടങ്ങിയവർ സ്ഥലത്ത് പരിശോധന നടത്തി. News bureau, Chemmad.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.